പുലിയില്
ഉക്കുളിലാ?
മാതാവ്.
എങ്ങനെ ഉക്കുളി പോണേ?
വണ്ടി.
ഏത് വണ്ടി? എവിടെ? ആ, ഇടി വെട്ടുമ്പോ പേടിയാവില്ലേ? ഏ, വണ്ടി കയറിയിരിക്കോ? ടീച്ചറുടെ പേരെന്തിട്ടാ? ഏ, എവിടെ?
വീഴല്ലേ വീഴല്ലേ വീഴല്ലേ.
ടൈറ്റായിട്ട് പൊട്ടുമ്പോ പേടിയാവില്ലേ?
ഇല്ല.
ആ, അപ്പൊ എന്ത് ചെയ്യും?
ആ, കൊട വെക്കാം.
പേടിയാവില്ല കൊച്ചിന്.
ഏ, കൊട മേടിക്കണ?
കൊട വെക്കാം. ആ.
അപ്പൊ സ്കൂളിൽ പോണേക്കാളും മുമ്പ് കൊട മേടിച്ചില്ലേ?
നോക്കില്ല.
അയ്യോ, എന്താ
ഉം.
സമയായി? എന്നാ പൊക്കോ.
ഞാൻ വായിക്കട്ടെ.
പ്രാർത്ഥിച്ചാ?
ഇല്ല. അതൊക്കെ ബുക്ക്.
ഉം.
ബുക്ക് എടുക്കട്ടെ വീട്ടില്.
ഉം.
പിടിത്തുടാ അന്നാണ്.
ഉം.
പിടിത്തുടാ. അവിടെ ഉണ്ട്. ഉണ്ട്.
ശു- ശുദ്ധി തന്നെയില്ലേ?
അതുണ്ട്.
ഉം. ഉം. അമ്മയ്ക്ക് കൊടുക്കല്ലേ?
ഉം. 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 ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞാവയ്ക്ക് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉം, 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 ഉം. എന്നാ ടാറ്റാ ടാറ്റ, all the best.
Tata, God bless you.
പതുക്കെ പതുക്കെ, ഓടിയിറങ്ങല്ലേ, ഓടിയിറങ്ങാൻ ചിലപ്പോ വീഴും.
ആയ്, വണ്ടി പോയല്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? അംഗൻവാടിയിലാണോ പോണേ?
നാളെ പോയിനി അല്ലേ?
ഏ, അംഗൻവാടിയിലാണോ പോണേ?
നാളെ പോവാം.
അയ്യോ.
ഏ,
എവിടം വരെ പോകും? ഈ താഴേക്ക് പോണെങ്കിൽ
തലയിൽ കൈ വെച്ചിട്ട് വെള്ളം വീണിട്ട്.
ചേച്ചിയുടെ പോക്ക് കണ്ട് സഹിക്കാൻ പറ്റണ്ട.
ഫോട്ടോയാ? ഓ, ചേച്ചി അവിടെ നിന്നാ ഫോട്ടോ എടുത്തത്.
ഏ, ഫോണിപ്പ റിങ് ചെയ്തോളൂ. ദേ ചേച്ചിയുടെ പോക്ക് കണ്ട് സഹിക്കാൻ പറ്റാണ്ട് അത് നോക്കിയേ.
അമ്മേ, സേറ അവിടെ നിന്നാ ഫോട്ടോ എടുത്ത, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നിക്കണ്.
ഇങ്ങട് നോക്ക്.
അവളുടെ ഫോണിലെ
ഉം പൊക്കോ. പപ്പോട് പറയന്നാ. ദേ പപ്പ വിളിക്കണ്.
ആ ബാഗ് നെറ്റ് ഒക്കെ എന്തിനാ മോളെ ഈ നെറ്റ് സ്കൂളിൽ പോയി നെറ്റ് നെറ്റ് ഷാള് പോലെ ഇങ്ങനെ ഇടുന്നത് ഭർത്താവ്.
തുടക്കാട്ടര.
കൈ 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 കൈ.
വണ്ടി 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 വണ്ടി.
ഞാൻ സ്കൂളിൽ പോവാണ്, പ്രാർത്ഥിക്കാൻ പറ. പറയ്
ബാ, അയ്യോ കഴുത്തിൽ കുറുക്കാവും.
പറയ്.
ഇങ്ങട് വാ, എടുത്തോളാം, അമ്മ എടുത്തരാ, വാ.
പപ്പയ്ക്കൊരു സ്തുതി കൊടുക്ക് ഫോണിക്കോടെ കൊടുക്ക്.
പേര്
മാ ഇതാ ഇതാ.
കാണില്ലല്ലോ, ഇതായി പോയില്ല.
ഇങ്ങോട്ട് തരാൻ.
ഞാൻ ഇങ്ങോട്ട് തിരിച്ചു നോക്കട്ടെ.
ആ അമ്മ ക്യാമറയുടെ അവിടെ കൈ വെച്ചേക്കായിരുന്നു.
എന്താ? ഓ, പപ്പയ്ക്ക് ഉമ്മ തന്നിട്ട് പോണ്. ദേ
ഇത് വേറെയാ.
ദേ പപ്പ ചോദിക്കണ എങ്ങടെ പോണേന്ന്.
ദേ ദേ അരുത്ത് നീങ്ങി ഇങ്ങട്.
വിളിക്ക് നോക്കുക.
എടി റിങ്സി, ആ തൂണ് നോക്കിയടി.
ആ.
സോപ്പ നീണ്ടിട്ട് ഈ കൊച്ചു ഇന്നലെ ചെന്ന് പിടിച്ചിട്ട് കൊച്ചിന്റെ കയ്യിൽ കരി.